പൂക്കോട് ഹോസ്റ്റലിൽ താമസിച്ച സി സി ടി വി ക്യാമറകൾ എസ് എഫ് ഐ സഖാക്കന്മാർക്ക് അലർജിയാണ് എങ്കിൽ ഇപ്പോൾ ഇതാ വീണ്ടും സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കാൻ ഒരുങ്ങുകയാണ് സർവകലാശാല. എസ് എഫ് ഐക്കാരുടെ മർദ്ദനത്തെ തുടർന്ന് സിദ്ധാർത്ഥ മരിച്ചതിന് പിന്നാലെ പൂക്കോട് വെറ്റിനറി സർവകലാശാല ഹോസ്റ്റലിൽ അടിമുടി മാറ്റങ്ങൾ വരുന്നുവെന്ന വിവരങ്ങൾ. ഹോസ്റ്റലിന്റെ ചുമതല നാലു പേർക്കായി വിഭജിച്ച് നൽകിയത് ഉൾപ്പെടെയുള്ള പരിഷ്കാരങ്ങളാണ് വരുത്തിയിരിക്കുന്നത്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ ഹോസ്റ്റലിന്റെ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് സർവകലാശാലയുടെ മേൽ വ്യാപക വിമർശനം ഉയർന്നിരുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. മൂന്ന് നിലകളാണ് ഹോസ്റ്റലിന് ഉള്ളത്. ഇനി മുതൽ ഓരോ നിലയുടെയും ചുമതല ഓരോരുത്തർക്കായിരിക്കും. ഹോസ്റ്റലിന്റെ മുഴുവൻ ചുമതലയും അസിസ്റ്റന്റ് വാർഡന് ആയിരിക്കും. ഇതിനു പുറമെ ഹോസ്റ്റലിൽ ഉടൻ തന്നെ സി സി ടി വി ക്യാമറകൾ സ്ഥാപിക്കും. വർഷം തോറും ഹോസ്റ്റലിന്റെ ചുമതലക്കാരെ മാറ്റാനും തീരുമാനിച്ചിട്ടുണ്ട്. സിദ്ധാർത്ഥിന്റെ മരണത്തിന് പിന്നാലെ ഹോസ്റ്റലിനുള്ളിലെ എസ് എഫ് ഐ പ്രവർത്തകരുടെ അഴിഞ്ഞാട്ടത്തെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തുവന്നിരുന്നു. ഇതിൽ വ്യാപകമായ പ്രതിഷേധം കൂടി ഉയർന്നു വന്നതിന്റെ പശ്ചാത്തലത്തിലാണ് നടപടി. നേരത്തെ ഹോസ്റ്റലിൽ C C T V camera സ്ഥാപിക്കാൻ അധികൃതർ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ ഇത് എസ് എഫ് ഐക്കാർ തടയുകയായിരുന്നു. എസ് എഫ് ഐക്കാരുടെ ഗുണ്ടാ വിളയാട്ടമാണ് ഹോസ്റ്റലിൽ നടക്കുന്നത് എന്നാണ് മറ്റു വിദ്യാർത്ഥികൾ പറയുന്നത്. സിദ്ധാർത്ഥിന്റെ മരണവുമായി ബന്ധപ്പെട്ട് കോളേജ് ഡീൻ എം കെ നാരായണനെയും അസിസ്റ്റന്റ് വാർഡൻ ഡോക്ടർ കാന്തനാഥിനെയും കഴിഞ്ഞ ദിവസം വൈസ് ചാൻസലർ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇരുവരും നൽകിയ വിശദീകരണം തൃപ്തികരമല്ലാത്തതിനാലാണ് സസ്പെൻഷൻ നൽകിയത്. നേരത്തെ തന്നെ യൂണിവേഴ്സിറ്റി വി സിയെ ഗവർണർ സസ്പെൻഡ് ചെയ്തിരുന്നു. സിദ്ധാർത്ഥിന്റെ മരണത്തിൽ ഏറെ ദുരൂഹതകളും ചോദ്യങ്ങളും നിലനിൽക്കുന്ന സാഹചര്യമാണ് ഉള്ളത്. സിദ്ധാർത്ഥിന് നീതി ആവശ്യപ്പെട്ട് വ്യാപകമായ പ്രതിഷേധങ്ങളും നടക്കുകയാണ്. മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ പാർട്ടിയും പ്രതികളെ സംരക്ഷിക്കുകയാണെന്ന ആരോപണവും ശക്തമാണ്. ഇതിനു പിന്നാലെ ഏറെ രാഷ്ട്രീയ ചലനങ്ങളാണ് സംസ്ഥാനത്തുണ്ടായത്. ഇപ്പോഴും സിദ്ധാർത്ഥിന്റെ മരണം തീർത്ത രാഷ്ട്രീയ ചലനങ്ങളുടെ തരംഗം അടങ്ങിയിട്ടില്ല. പൂക്കോട് വെറ്റിനറി കോളേജിലും ഹോസ്റ്റലിലും അക്രമം പതിവായിരുന്നുവെന്ന് മുൻ പി ടി എ പ്രസിഡന്റ് കുഞ്ഞാമു വെളിപ്പെടുത്തിയിരുന്നു. അതിക്രമങ്ങളും മറ്റും തടയാനായി സി സി ടി വി ക്യാമറകൾ സ്ഥാപിച്ചിരുന്നു എങ്കിലും എസ് എഫ് ഐ പ്രവർത്തകർ ക്യാമറ നീക്കം ചെയ്തുവെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. ഹോസ്റ്റലിൽ ഇടിമുറി ഉണ്ടായിരുന്നുവെന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. കോളേജ് ഹോസ്റ്റൽ എസ് എഫ് ഐയുടെ താവളമെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ളതാണ് അവിടുത്തെ ചുവരെഴുത്തുകളും മറ്റും. ചെഗുവേരയുടെ പടുകൂറ്റൻ ചിത്രങ്ങളാണ് ഹോസ്റ്റൽ ചുമരുകളിൽ ഉള്ളത്. സിദ്ധാർത്ഥ് താമസിച്ചിരുന്ന മുറിയിലും ലെനിന്റെയും കാൾ മാർക്സിന്റെയും ചിത്രമാണ് വരച്ചിരിക്കുന്നത്. ലഹരിയുടെ അടിമകളാണ് മിക്കവരുമെന്നും സൂചനയുണ്ട്. ഹോസ്റ്റലിൽ മദ്യപാനത്തിനും ലഹരി ഉപയോഗത്തിനുമായി പ്രത്യേക ഇടം വരെ സജ്ജമാക്കിയിരുന്നു. നാലുകെട്ടായി നിർമ്മിച്ചിരിക്കുന്ന ഹോസ്റ്റലിന്റെ നടുമുറ്റത്താണ് മർദ്ദനം നടക്കുന്നത്. സർവകലാശാലകളിൽ ഒരു ഹോസ്റ്റൽ എസ് എഫ് ഐ പ്രവർത്തകർ അവരുടെ ഹെഡ്ക്വാർട്ടേഴ്സ് ആക്കി മാറ്റുന്നുവെന്ന ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വാക്കുകളും ഇവിടെ ശ്രദ്ധേയമാണ്. ക്യാമ്പസുകളിൽ എസ് എഫ് ഐയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും ഒരുമിച്ച് പ്രവർത്തിക്കുകയാണ് എന്നും ഇക്കാര്യം താൻ മുൻപേ പറഞ്ഞിട്ടുണ്ടെന്നും ഗവർണർ വ്യക്തമാക്കിയിരുന്നു. എന്തായാലും സിദ്ധാർത്ഥിന്റെ മരണത്തിന് ശേഷം ഇപ്പോൾ ഇത്തരത്തിലൊരു മാറ്റം വന്നത് എല്ലാവരും സ്വാഗതം ചെയ്യുകയാണ്. അതേസമയം പൂക്കോട് വെറ്റിനറി കോളേജിൽ മുൻപും ആൾക്കൂട്ട വിചാരണ നടന്നു എന്നും വാർത്തകൾ പുറത്തുവരുന്നു. കോളേജിലെ രണ്ട് വിദ്യാർത്ഥികളെ വിചാരണ നടത്തി മർദ്ദിച്ചതായാണ് പുറത്തുവരുന്ന വിവരം. രണ്ടായിരത്തി പത്തൊൻപത് ബാച്ചിലെ മറ്റൊരു വിദ്യാർത്ഥിയും വിചാരണയ്ക്ക് ഇരയായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ബാച്ചിലെ വിദ്യാർത്ഥിയെ ക്രൂരമർദ്ദനത്തിന് ഇരയാക്കി. ശരീരത്തിലെ മർദ്ദനമേറ്റ പാടുകൾ മായും വരെ ഒരാഴ്ച ഒളിവിൽ പാർപ്പിച്ചു. വിദ്യാർത്ഥിനികളോട് അപമര്യാദയായി പെരുമാറിയെന്ന കാരണത്തിലാണ് രണ്ട് സംഭവങ്ങളും നടന്നത്. എന്നാൽ പുറം ലോകം ഇതൊക്കെ അറിഞ്ഞത് Siddharth വിചാരണയ്ക്കിരയായതിനു ശേഷമാണ്. സംഭവത്തിൽ അന്വേഷണം നടക്കുന്നതായാണ് വിവരം. കുറ്റക്കാരായ വിദ്യാർത്ഥികൾക്കെതിരെ നടപടിക്ക് സാധ്യതയുണ്ട്. തിരുവനന്തപുരത്ത് നിന്നുള്ള മറ്റൊരു വിദ്യാർത്ഥിക്കെതിരെ വ്യാജപീഡന പരാതി നൽകിയെന്നും വിവരമുണ്ട്. ഇത് അധ്യാപകരുടെ സഹായത്തോടെയാണെന്നാണ് വിവരം. വിദ്യാർത്ഥി കോടതിയിൽ പോയി പരാതി തെറ്റാണെന്ന് വ്യക്തത വരുത്തിയ ശേഷമാണ് കോളേജിലേക്ക് തിരിച്ചെത്തിയത്. ഇന്നും ആ വിദ്യാർത്ഥിയെ പ്രത്യേകം ഒരു കസേരയിലാണ് ഇരുത്തുന്നതെന്നും മറ്റു വിദ്യാർത്ഥികൾ അയാളോട് സംസാരിക്കാറില്ല എന്നുമാണ് ലഭിക്കുന്ന വിവരങ്ങൾ. News desk Karma News.